നാം ഇന്ന് പറയാൻ പോകുന്നത് സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും ജിന്നുകളുടെ ശല്യത്തിൽ നിന്നൊക്കെ നമുക്ക് കാവൽ നൽകുന്ന, സംരക്ഷണ കവചം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട സൂറത്തുകളെ കുറിച്ചാണ്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിച്ചു നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, സിഹർ, കണ്ണേറ്, ജിന്നുകളുടെ ശല്യം ഇവയൊക്കെ മനുഷ്യർ കേൾക്കുമെന്നും മനുഷ്യർക്ക് ഇവ കൊണ്ടൊക്കെ പ്രയാസമുണ്ടാകുമെന്നും ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടൊക്കെ സ്ഥിരപ്പെട്ടതാണ്. സിഹർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഹബീബായ തങ്ങൾക്കെതിരെ ഒരാൾ സിഹർ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഹദീസുകളിൽ നിന്ന് ഇത് സ്ഥിരപ്പെട്ടതാണ്, സിഹർ മനുഷ്യർ കേൾക്കും, മനുഷ്യർക്ക് സിഹർ കൊണ്ട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുമെന്ന്. അതുപോലെ തന്നെ കണ്ണേറ് ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, അൽ ഐനുൽ ഹക്കുൻ, കണ്ണേറ് സത്യമാണ്, ആ കണ്ണേറ് മനുഷ്യർക്ക് അതുകൊണ്ട് പ്രയാസം ഉണ്ടാകുമെന്ന്. അതുപോലെ തന്നെ ഒട്ടകത്തെ ചട്ടിയിലാക്കുന്ന, മനുഷ്യരെ ഖബറിലാക്കുന്ന കണ്ണേറിൽ നിന്ന് നിങ്ങൾ സംരക്ഷിക്കണം, നിങ്ങൾ കണ്ണേറിനെ സൂക്ഷിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ സിഹർ, കണ്ണേറ്, ജിന്നുകളുടെ ശല്യം ഇതൊക്കെ മനുഷ്യർക്ക് പ്രയാസം ഉണ്ടാക്കും, മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് നാം സദാസമയം കാവൽ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നാം അതിനൊക്കെ വേണ്ടിയുള്ള, അത് നമുക്ക് ഫലിക്കാതിരിക്കാൻ, നമുക്ക് കണ്ണേറും സിഹറും ജിന്നുകളുടെ ശല്യം ഒന്നും ഏൽക്കാതിരിക്കാനുള്ള സംരക്ഷണ കവചങ്ങൾ നാം തീർത്തിരിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഅവ്വദു മിൻ ഐനിൽ ജാൻ, ഹബീബായ തങ്ങൾ ജിന്നുകളുടെ ശല്യത്തിൽ നിന്ന് കാവൽ ചോദിക്കുമായിരുന്നു. വ ഐനിൽ ഇൻസ്, മനുഷ്യരുടെ കണ്ണേറിൽ നിന്ന്, മനുഷ്യരുടെ ഐനിൽ നിന്ന്, കണ്ണിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് ഹബീബായ തങ്ങൾ കാവൽ ചോദിക്കുമായിരുന്നു. അപ്പോ ഹബീബായ തങ്ങൾ എപ്പോഴും കാവൽ ചോദിക്കാറുണ്ട് കണ്ണേറിൽ നിന്നും അതുപോലെ തന്നെ ജിന്നുകളുടെ ശല്യത്തിൽ നിന്നൊക്കെ. അപ്പൊ നാമും എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് എപ്പോഴും കാവൽ ചോദിച്ചുകൊണ്ടിരിക്കണം. ഏതുവരെയാണ് ആ ഹദീസിന്റെ തുടർച്ചയായിട്ട് പറയട്ടെ, ഫലമ്മാ നസലത്തിൽ മുഅവ്വിദത്താൻ, സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും ഇറങ്ങുന്നത് വരെ ഹബീബായ തങ്ങൾ എപ്പോഴും കാവൽ ചോദിക്കുമായിരുന്നു. സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും ഇറങ്ങിയതിനു ശേഷം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നിരന്തരമായി ജീവിതത്തിൽ ഓതാൻ തുടങ്ങി. വതറക മാ സിവാ ദാലിക, മറ്റതെന്തായി ഒഴിവാക്കി. എന്നിട്ട് ഇത് ജീവിതത്തിൽ അവലംബിക്കാൻ തുടങ്ങി. സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും വളരെ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളാണ്. അള്ളാഹുവിനോട് നമ്മൾ സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും ജിന്നുകളുടെ ശല്യത്തിൽ നിന്നൊക്കെ സംരക്ഷണം, കാവൽ ചോദിക്കുകയാണ് ഈ സൂറത്തുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട സൂറത്തുകളാണ്. ഇതെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമുക്ക് സിഹർ ഏൽക്കുകയില്ല, കണ്ണേർ ഏൽക്കുകയില്ല, ജിന്നുകളുടെ മറ്റ് ശൈത്വാനിയായ ഷർറുകളും ശല്യങ്ങളും നമുക്കുണ്ടാവുകയില്ല.
എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് വളരെ പ്രധാനപ്പെട്ട സൂറത്തുകൾ ഉണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ ഉഖ്ബ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ തങ്ങൾ പറയുകയാണ്, അലാ ഉഅല്ലിമുക ഖൈറ സൂറത്തൈൻ, നിനക്ക് ഏറ്റവും ജനങ്ങൾ ഓതുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഏറ്റവും ഖൈറായ രണ്ട് സൂറത്തുകൾ നിനക്ക് ഞാൻ പറഞ്ഞു നൽകട്ടെയോ എന്ന് മഹാനായ ഉഖ്ബ റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്. സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസുമാണ് അതെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, യാ ഉഖ്ബ ഇഖ്റഅഹുമാ കുല്ലമാ നിംത വഖുംത, നീ ഉറങ്ങുമ്പോഴും അതുപോലെ തന്നെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും എന്ത് ചെയ്യണം, ഈ സൂറത്തുകൾ നീ പാരായണം ചെയ്യണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അപ്പൊ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്ത് ചെയ്യണം, ഖുൽ അഊദു റബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും പാരായണം ചെയ്യുക. ഫലഖും നാസും സൂറത്തുകൾ പാരായണം ചെയ്യുക, വളരെ പുണ്യമാണ്. അതുപോലെ തന്നെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും ഇത് നമുക്ക് ജീവിതത്തിൽ മുഴുവൻ അന്നത്തെ ദിവസമൊക്കെ വലിയ സംരക്ഷണമാണ്, വലിയ കാവലാണ്. ഇത്തരം കണ്ണേറുകളിൽ നിന്നും സിഹറിൽ നിന്നും സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്നും അതുപോലെ തന്നെ ഹാസിദീങ്ങളുടെ ഹസദിൽ നിന്നും എല്ലാവിധ ശൈത്താനിയായ ഷർറുകളിൽ നിന്നും ജിന്നിയായ ഷർറുകളിൽ നിന്നും പൈശാചികമായ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ കാവൽ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഇത് നമ്മൾ എപ്പോഴും ജീവിതത്തിൽ പതിവാക്കുക. ഹബീബായ തങ്ങൾ പതിവാക്കിയിരുന്നതാണ്. എപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഫലക്കിന്റെ കൂടെ സൂറത്തുൽ നാസിന്റെ കൂടെ സൂറത്തുൽ ഇഖ്ലാസ് കൂടെ ഉണ്ടെങ്കിൽ അത് ഖൈറായി, വളരെ പുണ്യമായി. സൂറത്തുൽ ഇഖ്ലാസ് കൂടെ ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വലിയ മഹത്വമാണ്, വലിയ പുണ്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വിദതൈൻ ഹീന തുംസി വഹീന തുസ്ബിഹു സലാസ മറാത്ത്. നിങ്ങൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും, അതായത് ഉറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴൊക്കെ, രാവിലെയും വൈകുന്നേരമൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾ ഈ സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും ഇഖ്ലാസും നിങ്ങൾ 3 തവണ പാരായണം ചെയ്യുക. തക്ഫീക മിൻ കുല്ലി ഷൈഇൻ, എല്ലാത്തിനും അത് മതി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപ്പൊ രാവിലെയും വൈകുന്നേരമൊക്കെ നിങ്ങൾ ഇഖ്ലാസ് സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും, ഈ 3 സൂറത്തുകൾ രാവിലെയും വൈകുന്നേരവും 3 തവണ പാരായണം ചെയ്താൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും അത് മതി എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ, സിഹ്ർ ഏൽക്കാതിരിക്കാൻ, അതുപോലെ തന്നെ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന്, ജിന്നിയായ പൈശാചികമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, മറ്റു വിപത്തുകളിൽ നിന്ന്, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സംരക്ഷണമാണ് ഈ 3 സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഇതെപ്പോഴും ജീവിതത്തിൽ പതിവാക്കുക. രാവിലെ 3 തവണ, അതുപോലെ തന്നെ വൈകുന്നേരം 3 തവണയൊക്കെ ഇത് പാരായണം ചെയ്യുക. ഹദ്ദാദൊക്കെ നമ്മൾ ഹദ്ദാദ് റാത്തീബ് പാരായണം ചെയ്യുമ്പോൾ അതിൽ ഈ സൂറത്തുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഹദ്ദാദൊക്കെ വൈകുന്നേരം സമയങ്ങളിലൊക്കെ നമ്മൾ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അത് ജീവിതത്തിൽ എപ്പോഴും പുലർത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രോഗം വന്നാൽ, അസുഖം വന്നാൽ ഈ മൂന്ന് സൂറത്തുകൾ ഓതി കയ്യിൽ ഊതിക്കൊണ്ട് ശരീരത്തിൽ തടവുമായിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ നിന്ന് കാണാൻ സാധിക്കും. മുഖത്തൊക്കെ ഹബീബായ തങ്ങൾ തടവുമായിരുന്നു എന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് നമുക്ക് അസുഖം വരുമ്പോഴൊക്കെ, നമുക്ക് തലവേദന വരുമ്പോൾ, കണ്ണിന് അസുഖം വരുമ്പോൾ, അതുപോലെ തന്നെ മറ്റു വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പനിയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു ശമനത്തിന് എന്ത് ചെയ്യാം? ഈ മൂന്ന് സൂറത്തുകൾ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് പാരായണം ചെയ്ത് കയ്യിലൂതിക്കൊണ്ട് മുഖത്തും ശരീരത്തൊക്കെ തടവിയാൽ അത് വലിയൊരു ശമനത്തിന്, ഒരു ആശ്വാസം നമുക്കതുകൊണ്ട് നൽകും, ആശ്വാസം അതുകൊണ്ട് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇത് ജീവിതത്തിൽ പതിവാക്കുക, ഇത് നമ്മൾ മുറുകെ പിടിക്കുക. നമുക്ക് വലിയൊരു ആയുധമാണിത്, നമുക്ക് വലിയൊരു സംരക്ഷണ കവചമാണ് ഈ മൂന്ന് സൂറത്തുകൾ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഹദീസിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ ഈ മൂന്ന് സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്ത് കൈകളിൽ ഊതി ശരീരം മുഴുവൻ തടവിയിട്ട് കിടക്കുക. അതൊക്കെ കണ്ണേറിനും സിഹറിനും മറ്റു ജിന്നിയായ പൈശാചികമായ ഷെറുകൾക്കൊക്കെ വലിയ പരിഹാരമാണ്. അതുകൊണ്ട് എപ്പോഴും ഇത് ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിനോട് ഈ സൂറത്ത് കൊണ്ടൊക്കെ നമ്മൾ സഹായം ചോദിക്കുകയാണ്. അള്ളാഹുവിനോട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുലേക്ക് നമ്മൾ ഭരമേൽപ്പിക്കുകയാണ്, അള്ളാഹുലേക്ക് നമ്മൾ സർവ്വതും സമർപ്പിക്കുകയാണ്. അള്ളാഹുവാണ് നമുക്ക് സംരക്ഷണം നൽകുന്നവൻ. അതുകൊണ്ട് എല്ലാ സിഹറിൽ നിന്നും എല്ലാ കണ്ണേറിൽ നിന്നും എല്ലാ മറ്റു പൈശാചികമായ ജിന്നിയായ ഷെറുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ സംരക്ഷിക്കും. ഈ സൂറത്തുകൾ അതിനോട് സംരക്ഷണ കവചമാണ്. ഇത് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ജിന്നിയായ പൈശാചികമായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ഖൈർ നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നാം ഈ പറഞ്ഞതും കേട്ടതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മയൊക്കെ അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.